കഴിഞ്ഞ 3 കലണ്ടർ വർഷത്തിലും താരതമ്യേന മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുകയായിരുന്നു റെയിൽവേ സെക്ടറിൽ നിന്നുള്ള ഓഹരികളെങ്കിലും 2025 ഓഗസ്റ്റ് മാസം വരെയുള്ള പ്രകടനം തീർത്തും നിരാശാജനകമായിരുന്നു. 2024 ജൂലൈയിൽ അവതരിപ്പിച്ച പൊതു ബജറ്റിൽ പ്രതീക്ഷിച്ച പ്രഖ്യാപനങ്ങളൊന്നും കാണാതിരുന്നതോടെ ശക്തമായ തിരുത്തലിന് വിധേയമായി. ഇതോടെ കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ മിക്ക റെയിൽവേ ഓഹരികളുടെ വിപണി വില 30%-ലേറെയാണ് താഴ്ന്നു പോയത്. തുടർന്ന് നില മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി റെയിൽവേ ഓഹരികളിൽ ഭേദപ്പെട്ട മുന്നേറ്റം പ്രകടമാകുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ റെയിൽവേ ഓഹരികളുടെ മുന്നേറ്റത്തിനുള്ള കാരണങ്ങളും മുന്നിലുള്ള റിസ്ക് ഘടകങ്ങൾ വിശദമായി നോക്കാം. ആദ്യം റെയിൽവേ ഓഹരികളുടെ കഴിഞ്ഞ ഒരു മാസത്തെ പ്രകടനം. കഴിഞ്ഞ ഒരു മാസക്കാലയളവിൽ ടിറ്റാഗർ റെയിൽ സിസ്റ്റംസ് ഓഹരി 14%-ലേറെയാണ് മുന്നേറ്റം കുറിച്ചത്. ഈ വർഷം 30%-ത്തോളം തിരിച്ചടി നേരിട്ട ശേഷമാണ് ഈ സ്മോൾ ക്യാപ് റെയിൽവേ ഓഹരി മുന്നേറ്റം പ്രകടമാക്കുന്നത്. അതേപോലെ 2025 40%-ത്തോളം തിരുത്തൽ നേരിട്ട Jupiter Wagons ആകട്ടെ കഴിഞ്ഞ ഒരു മാസത്തിനിടെ 7%-ത്തോളം നേട്ടവും കൈവരിച്ചിട്ടുണ്ട്. സമാനമായി പൊതുമേഖലാ റെയിൽവേ സ്ഥാപനമായ RVNL അഥവാ റെയിൽ വികാസ് നിഗം ലിമിറ്റഡിൻ്റെ ഓഹരി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 35% തിരിച്ചടി നേരിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി 11%-ലേറെ മുന്നേറ്റമാണ് ഈ മിഡ് ക്യാപ് റെയിൽ ഓഹരിയിൽ പ്രകടമാകുന്നത്. സമാനമായി Texmaco Rail and Engineering, Ramkrishna Forgings, Railtel Corporation തുടങ്ങിയ ഓഹരികൾ 13% വരെ നേട്ടവും കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് റെയിൽവേ ഓഹരികളുടെ മുന്നേറ്റം? കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരം കുറിച്ച ശേഷം ഇന്ത്യൻ വിപണിയിൽ നേരിട്ട തിരുത്തലിനൊപ്പം ശക്തമായ തിരിച്ചടി നേരിട്ട വിഭാഗങ്ങളിലൊന്നാണ് റെയിൽവേ ഓഹരികൾ. അങ്ങനെ നേരത്തെയുള്ള കാലയളവിനിടെ ശക്തമായ തിരുത്തൽ നേരിട്ടതിനാലും അടുത്തിടെ ആഭ്യന്തര വിപണിയിലും നില മെച്ചപ്പെടുത്തിയ പശ്ചാത്തലത്തിലും സ്വാഭാവികമായുള്ളൊരു പോസിറ്റീവ് സെന്റിമെന്റ്സ് റെയിൽവേ സെക്ടർ ഓഹരികളെയും തേടിയെത്തിയിട്ടുണ്ട്. അതിനാൽ പൊതുവായി ലഭിച്ചൊരു ഉണർവ് റെയിൽവേ ഓഹരികൾക്ക് ഒരു അനുകൂല ഘടകമായി ഭവിച്ചുവെന്ന് ആക്സിസ് സെക്യൂരിറ്റീസിന്റെ രാജേഷ് പൽവിയ ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെ സർക്കാർ തലത്തിൽ നിന്ന് ലഭിക്കുന്ന പുതിയ കരാറുകൾ സംബന്ധിച്ച പ്രഖ്യാപനങ്ങളും റെയിൽവേ അനുബന്ധ കമ്പനികളുടെ ഓഹരികൾക്ക് കരകയറാനുള്ള പിൻബലമേകുന്നുണ്ട്. അടുത്തിടെയാണ് പൊതുമേഖലാ സ്ഥാപനമായ Railtel corporation Bihar education project കൗൺസിലിന്റെ ഭാഗത്തു നിന്നും ഏകദേശം 210 കോടിയുടെ പുതിയ കരാറിനുള്ള അംഗീകാരം ലഭിച്ചത്. ഇതുകൂടാതെ കഴിഞ്ഞ ആഴ്ചയിൽ മറ്റ് നിരവധി പദ്ധതികളിലൂടെ ഏകദേശം 1000 കോടി രൂപയുടെ വിവിധ കരാറുകളും റെയിൽടെൽ കോർപ്പറേഷൻ സ്വന്തമാക്കിയിരുന്നു. സമാനമായി റെയിൽ വികാസ് നിഗം ലിമിറ്റഡിന് പശ്ചിമ മധ്യ റെയിൽവേ സോണിന്റെ 169 കോടി രൂപയുടെ പദ്ധതിക്കുള്ള കരാർ ലഭിച്ചു. 540 ദിവസങ്ങൾക്കുള്ളിൽ ഈ പദ്ധതി നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് റെയിൽ വികാസ് നിഗം ലിമിറ്റഡിനോട് കരാറിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ 9000 LHB കോച്ചുകളുടെ ആക്സിൽ നിർമ്മാണത്തിനായി റെയിൽവേ മന്ത്രാലയത്തിൽ നിന്നും ഏകദേശം 113 കോടി രൂപയുടെ കരാറാണ് സ്വകാര്യ കമ്പനി ജൂപ്പിറ്റർ വാഗൺസിന് ലഭിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ ഷോർട്ട് ടൈമിലേക്ക് റെയിൽവേ ഓഹരികൾക്ക് ഒരു കുതിപ്പേകാൻ കമ്പനികളുടെ പുത്തൻ കരാർ സംബന്ധിച്ച പ്രഖ്യാപനം ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് കാണാം. കാരണം ഭാവിയിലേക്കുള്ള വരുമാനം ഉറപ്പാക്കുന്നതിനും ഇതിലൂടെ കമ്പനിയുടെ സാമ്പത്തിക സ്ഥിരത ഊട്ടി ഉറപ്പിക്കുന്നതിനും ക്രമേണ ബിസിനസ് വളർച്ചയ്ക്കും വികസനത്തിനായുമൊക്കെ ഇടവേളകളിൽ പുതിയ കരാറുകൾ നേടിയെടുക്കേണ്ടത് ഏതൊരു കമ്പനിക്കും അല്ലെങ്കിൽ ബിസിനസ് സംരംഭത്തിനും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. വിപണിയിൽ ഇടം കണ്ടെത്തുന്നതിനും ഉൽപ്പന്നങ്ങളുടെ മത്സരക്ഷമതയ്ക്കായും നിക്ഷേപകർക്ക് വളർച്ചാ സാധ്യതകളെക്കുറിച്ചുള്ള ആത്മവിശ്വാസം പകരുന്നതിന് വിഭവങ്ങൾ തന്ത്രപരമായി വിനിയോഗിക്കാനും ഉൽപ്പാദന പ്രവർത്തനങ്ങൾ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്ന വിധം ആസൂത്രണം ചെയ്യുന്നതിനായുമൊക്കെ പുതിയ കരാറുകൾ നേടിയെടുക്കുന്നതിലൂടെ കമ്പനികൾക്ക് കഴിയുന്നു.
മുന്നിലുള്ള റിസ്ക് ഘടകങ്ങൾ എന്തൊക്കെ? പുതിയ കരാറുകൾ ഇടവേളകൾ നേടിയെടുക്കുന്ന പ്രധാനമാണെങ്കിലും കരാർ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നുണ്ടോ എന്നതും ഏറെ നിർണായകമായ കാര്യമാണ്. കാരണം കരാർ നിശ്ചിത സമയത്തിനകം പൂർത്തിയാക്കിയില്ലെങ്കിൽ കമ്പനിയുടെ സമീപഭാവിയിലേക്കുള്ള വരുമാന കണക്കുകളിലും ഏറ്റക്കുറച്ചുകൾ സംഭവിക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഇതൊരു റിസ്ക് ഘടകമാണ്. അതുപോലെ ശക്തമായ തിരുത്തൽ നേരിട്ടിട്ടും റെയിൽവേ സെക്ടറിലുള്ള മിക്ക ഓഹരികളുടെയും, പ്രധാനമായും പൊതുമേഖലയിൽ നിന്നുള്ളവയുടെ വാല്യുവേഷൻ ഇപ്പോഴും എക്സ്പെൻസീവാണ്, അല്ലെങ്കിൽ ഒരു വിഭാഗം റെയിൽവേ ഓഹരികളുടെ മൂല്യമതിപ്പ് ഇതിനകം അധികരിച്ചു കഴിഞ്ഞു നിൽക്കുകയാണെന്ന് കാണാം. അതുകൊണ്ട് തന്നെ ചെറിയ കരാറുകളുടെയൊക്കെ ഗുണഫലം ഇതിനകം പ്രൈസ്ഡിനായി അല്ലെങ്കിൽ വിപണി ഏറെക്കുറെ ഉൾക്കൊണ്ട് കഴിഞ്ഞതായും കാണപ്പെടാൻ സാധ്യതയുണ്ട്. അതേപോലെ സർക്കാർ തലത്തിൽ നിന്നുള്ള മൂലധന ചെലവിടലിൻ്റെ ഭാവിയെ സംബന്ധിച്ച് അനിശ്ചിതത്വം നിലനിൽക്കുന്നത് റെയിൽവേ ഓഹരികൾക്ക് തലവേദന സൃഷ്ടിക്കുന്ന ഘടകമാണ്. ഓരോ വർഷവും കേന്ദ്ര ബജറ്റിൽ രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിലും കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ റെയിൽവേക്ക് തുടർന്നും കൂടുതൽ ബജറ്റ് വിഹിതം ലഭിക്കുമോ എന്ന ഘടകമാണ് നിക്ഷേപകർ ഉറ്റുനോക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ പ്രായോഗികമായി പുതിയ മെഗാ പ്രോജക്റ്റുകളുടെ പ്രഖ്യാപനങ്ങളോ ആസൂത്രണമോ ഒക്കെ മുന്നിൽ തെളിഞ്ഞു വരുന്നില്ലെങ്കിൽ ഇടക്കാലയളവിലേക്ക് നിലനിർത്താൻ ഉതകുന്ന കുതിപ്പിനുള്ള ഊർജ്ജത്തിന് റെയിൽവേ ഓഹരികൾ പ്രയാസപ്പെടാമെന്നാണ് പ്രമുഖ മാർക്കറ്റ് അനലിസ്റ്റായ ആക്സിസ് സെക്യൂരിറ്റീസിന്റെ രാജേഷ് പൽവിയ ചൂണ്ടിക്കാണിക്കുന്നത്. മേൽ സൂചിപ്പിച്ച റെയിൽവേ ഓഹരികളുമായി ബന്ധപ്പെട്ട് വെറും പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.